എഡിഫിസോ ത്രിദിന നാടക ശില്പശാല ആരംഭിച്ചു.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.
നാടക് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന എഡിഫിസോ ത്രിദിന നാടക ശില്പശാല കാനായി യമുനാ തീരം റിസോർട്ടിൽ ആരംഭിച്ചു. മൂന്ന് ദിവസത്തെ ക്യാമ്പ് നയിക്കുന്നത് ക്യാമ്പ് ലീഡറും നാടക സംസ്ഥാന സെക്രട്ടറിയുമായ ജെ ശൈലജയാണ്. നാടക് കണ്ണൂർ ജില്ലാ ട്രഷററും മുതിർന്ന നാടക അംഗവുമായ വി പി രാജൻ ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പ്രകാശൻ ചങ്ങൽ, ടി ടി വേണുഗോപാലൻ, വിനോദ് നാരോത്ത് എന്നിവർ സംസാരിച്ചു. ഒന്നാം ദിവസത്തെ ക്ലാസ് നയിച്ചത് പ്രമുഖ തിയേറ്റർ അധ്യാപകനും National School of Drama Delhi, Poona in Film Institute എന്നിവിടങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തിയുമായ ടി എൻ കുമാർദാസ് ആയിരുന്നു. രാജ്യത്തെ വിവിധ തിയേറ്റർ സ്ഥാപനങ്ങളായ National School of Drama, Pondicherry University, Punjab യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ തിയേറ്റർ വകുപ്പിലും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും ഇദ്ദേഹം അധ്യാപകനായിരുന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അബീഷ് ശശിധരൻ, വിനോദ് കുമാർ കെ എന്നിവരും ക്ലാസ് എടുക്കും. ക്യാമ്പിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുപ്പത്തിരണ്ട് പേർ പങ്കെടുക്കുന്നുണ്ട്. നാടക രൂപീകരണം തൊട്ട് ന- നാടക് ഉയർത്തിക്കൊണ്ടുവരുന്ന തിയേറ്റർ വിദ്യാഭ്യാസം എല്ലാവർക്കും എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് കൂടിയാണ് എഡിഫിസോ തിയേറ്റർ ക്യാമ്പ്. ക്യാമ്പ് ഇരുപത്തി ആറിന് സമാപിക്കും. News bureau, പയ്യന്നൂർ.
പയ്യന്നൂരിന്റെ സ്വന്തം വസ്ത്രശേഖരം പയ്യന്നൂർ Tex, new bus stand, Payyanur. Kids wear, ladies wear, teenage collections, പൗരുഷത്തിന് പ്രൗഢിയേകുന്ന വൈവിധ്യമാർന്ന gents wears. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്. പയ്യന്നൂർ Tex, new bus stand, Payyanur.